ചെയ്തൊന്ന് സൈഡിലോട്ട് മാറുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരവുകൾ നിറഞ്ഞ സാദാത്തുക്കളെ, സ്റ്റേജിലും സദസ്സിലും ഒരുമിച്ച് കൂടിയ നല്ലവരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ ഈ മഹത്തായ സമൂഹ വിവാഹത്തിൻ്റെ പ്രൗഢമായ ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഈ മുന്നിൽ നിൽക്കുന്നവരൊന്നും ഇരുന്ന് സഹകരിക്കും. കസാലുണ്ട് ബാക്കിൽ, ഒന്ന് മുന്നിൽ ബാക്കിലോട്ട് ഇരുന്ന് സഹകരിക്കും. നിങ്ങൾ ബാക്കിലേക്ക് ഇരിക്കും, നമ്മൾ സ്വയം നിയന്ത്രിക്കൂ. ഒന്ന് ബാക്കിലോട്ട് ഇരുന്ന് സഹകരിക്കൂ.
ഈ സദസ്സിനോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മളെല്ലാവരും കൂടിയാണ് ഈ സദസ്സ് നിയന്ത്രിക്കുന്നത്. ഒരാളും ഒരാളെ നിയന്ത്രിക്കേണ്ട ആവശ്യം വരുത്താതെ നമ്മൾ പരസ്പരം നിയന്ത്രിതരായി വളരെ അച്ചടക്കത്തോടുകൂടെ ഭംഗിയോടുകൂടെ ഈ മഹത്തായ ചടങ്ങ് പരിസമാപ്തി കുറിക്കുന്നത് വരെ നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ബഹുമാന്യരായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന നൂറെ ഹബീബ് മജ്ലിസിന്റെ കീഴിൽ വളരെയധികം സ്തുത്യർഹമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരവസരത്തിലാണ് ഈ കാണുന്ന പതിനായിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി 15ഓളം വരുന്ന നിർധനരായിരിക്കുന്ന അനാഥകളും അഗതികളുമാകുന്ന പെൺമക്കൾക്ക് മംഗല്യ സാഫല്യം ഒരുക്കി കൊടുക്കുന്നത് എന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ബഹുമാന്യരായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഒരുപാട് വിമർശനങ്ങൾക്ക് വിധേയനായ ഒരു സയ്യിദാണ്. പക്ഷെ ആ വിമർശനങ്ങളെല്ലാം തന്നെ ഒരു പൂമാല പോലെ സ്വീകരിച്ച് കൂടുതൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സഹോദരന്മാരെ, ഈ സദസ്സിന്റെ ഭംഗിക്ക് വേണ്ടി, അച്ചടക്കത്തിന് വേണ്ടി വലിയ പുരുഷന്മാര് നമ്മുടെ സദസ്സിന്റെ ഇടയിൽ കൂടി നടന്ന് കച്ചവടം നടത്തുന്നത് ഒരിക്കലും തന്നെ അനുവദിക്കുകയില്ല. അത്തരം ആളുകളുണ്ടെങ്കിൽ അവർ പുറത്തേക്ക് പോകണമെന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് വേണ്ടി ആവശ്യപ്പെടുകയാണ്.
മജ്ലിസ് ഒരിക്കലും കൂടിക്കലർന്ന് ഒരു അഭംഗി ഉണ്ടാക്കരുത് എന്ന് വിനീതമായി അറിയിക്കുകയാണ്. നമ്മളാണ് നമ്മളുടെ സദസ്സിന്റെ ഭംഗി കാത്തു സൂക്ഷിക്കേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ നാളെ പാരത്രികമായ ലോകത്ത് ഉപകാരപ്രദമായ ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹു ഈ മഹത്തായ സദസ്സിന് വേണ്ടി, ഇവിടെ നടക്കുന്ന സമൂഹ വിവാഹത്തിന് വേണ്ടി, ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുതും വലുതുമായ സഹായ സഹകരണങ്ങൾ ചെയ്ത നല്ലവരായ സഹോദര സഹോദരിമാർ, അള്ളാഹു രണ്ട് ലോകത്തും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുന്നതോടൊപ്പം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധികളിൽ അകപ്പെട്ട് കഴിയുന്നതായ പാവപ്പെട്ട ജനങ്ങൾക്ക് താങ്ങായി തണലായി നമുക്കല്ലാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവർക്കുകൂടി ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മൾ മാറ്റിവെക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രയാസമനുഭവിക്കുന്ന ഒരാളുടെ പ്രയാസമകറ്റാൻ വേണ്ടി അവൻ്റെ കൂടെ നടക്കുക എന്നുള്ളതാണ് ഞാൻ എൻ്റെ ഈ മദീനത്തെ പള്ളിയിൽ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മദീനത്തെ പള്ളിയിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അത് 1000 റക്അത്ത് നിസ്കരിക്കുന്നതിൻ്റെ പുണ്യമാണ്, പ്രതിഫലമാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. ആ മദീനത്തെ പള്ളിയിലെ ഒരു മാസക്കാലം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്രയാസമനുഭവിക്കുന്ന ആളുടെ പ്രയാസമകറ്റാൻ വേണ്ടി, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ആളുകളുടെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അകറ്റാൻ വേണ്ടി കൂടെ നടക്കുക എന്നുള്ളതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നിക്കാഹിന് വന്ന ഉസ്താദുമാര്, മഹല്ലത്തിന്റെ പ്രത്യേകമായ ഭാരവാഹിത്വം നൽകുന്നതായ മുഖ്യ ആളുകളൊക്കെ ഉണ്ടാവും സദസ്സിൽ. നിങ്ങളെ ഇവർക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എല്ലാവരും സ്റ്റേജിലേക്ക് കയറി വരണം. ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ഒരിക്കലും അവിടെ അവിടെ നിൽക്കരുത്. നിക്കാഹിന് വന്ന ഉസ്താദുമാര്, പള്ളിയിലെ ഉസ്താദുമാര്, ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളൊക്കെ നമ്മുടെ സ്റ്റേജിൽ വന്ന് ഇരിക്കണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ അച്ചടക്കത്തോടുകൂടെ നമ്മൾക്ക് ഈ പരിപാടി സമാപനം കുറിക്കേണ്ടതുണ്ട്. മാത്തുക്കളായിരിക്കുന്ന സാദാത്തുക്കൾ, ഒരുപാട് സാദാത്തുക്കൾ ഈ സദസ്സിലേക്ക് കയറി വരാനിരിക്കുന്നു. ഇവിടെ ഈ സദസ്സിന്റെ പുണ്യം തന്നെ മാത്തുക്കളായ അഹ്ലുബൈത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സദസ്സ് എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം ഒഴിവാക്കിയിട്ട് പോകുന്നു എന്ന് പറഞ്ഞ് ആ രണ്ട് കാര്യങ്ങളിൽ ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എൻ്റെ അഹ്ലുബൈത്താണ്, എൻ്റെ കുടുംബം. ആ കുടുംബത്തെ നിങ്ങൾ സ്നേഹിക്കണം, അവരെ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിലും കാണാം. ഈ പ്രബോധനം, അള്ളാഹുവിൻ്റെ ദീനിന്റെ ഈ പ്രബോധനം ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതിൽ ഞാൻ നിങ്ങളോട് യാതൊരു പ്രതിഫലവും ആവശ്യപ്പെടുന്നില്ല. എനിക്ക് നിങ്ങൾ ഒന്നും തരേണ്ടതില്ല. ഇല്ലൽ മഹബ്ബത ഫിൽ ഖുർബാ, എൻ്റെ കുടുംബക്കാരോടുള്ള സ്നേഹം മാത്രമാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അഹ്ലുബൈത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പുണ്യമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ അച്ചടക്കത്തോടെ ആദരവോടുകൂടെ നിങ്ങൾ ഇവിടെ ഇരിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ട് അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല വരും കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവാൻ ഏത് വിമർശനങ്ങളെയും അതൊരു പൂമാല പോലെ സ്വീകരിച്ച് അതിനെ അതിജയിച്ചുകൊണ്ട് സാധാരണക്കാരുടെ കൂടെ നിൽക്കാൻ ബഹുമാനപ്പെട്ട നമ്മുടെ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.